ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ചെയ്യണത്. ഇന്ന് ഞാൻ എന്റെ ചെടികൾക്ക് നല്ലോണം പൂക്കളും മൊട്ടുകളും അതുപോലെ തന്നെ കായകളൊക്കെ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് ഒരു വളപ്രയോഗം ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നമ്മൾ ദിവസം കളയണ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കണത്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എടുക്കണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെടികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ പഴയൊരു ബക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ 2 ദിവസത്തെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ടും പഴത്തൊലി ഉള്ളിത്തൊലിയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിയൊക്കെ കഴുകിയ വെള്ളം ഉണ്ടാവില്ലേ, പിന്നെ അതുപോലെ തന്നെ പരിപ്പൊക്കെ കഴുകിയ വെള്ളം. അപ്പോൾ ഞാനിവിടെ നിന്ന് അരി കഴുകിയ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പച്ചരിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അരി കഴുകിയ വെള്ളമാണ് കേട്ടോ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചരി കഴുകിയ വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ദിവസം ചോറൊക്കെ വെക്കാനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന അരി ഉണ്ടല്ലോ, അത് കഴുകി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം എടുത്താലും മതി. കൂടെ തന്നെ ഒരല്പം കൂടെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചായപ്പൊടിയുടെ വേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കളയണ ചണ്ടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചായപ്പൊടിയുടെ മാത്രമല്ല കേട്ടോ, നമുക്ക് കാപ്പിപ്പൊടിയുടെ വേസ്റ്റും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കൈ കൊണ്ട് നന്നായിട്ടൊക്കെ ഒന്ന് തിരുമ്മി എടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പഴത്തിന്റെ തൊലിയും ഉള്ളിയുടെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു സത്തൊക്കെ ഈ ഒരു വെള്ളത്തിൽ പെട്ടെന്നൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് ചെയ്തെടുക്കണത്. അപ്പോൾ കയ്യിലൊരു കവറോ അതല്ലെങ്കിൽ ഗ്ലൗസോ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എന്താണ് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ എത്തിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വളം ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാനിതിലേക്ക് മീൻ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ മത്തി കഴുകിയ വെള്ളമൊക്കെയാണ് എടുക്കാറ്. നന്നായിട്ട് ചെടി ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ സഹായിക്കും കേട്ടോ അങ്ങനെ ചെയ്താലും. പിന്നെ വെറും പഴത്തൊലി മാത്രം ഒരു ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട് തിരുമ്മിയിട്ട് ആ ഒരു പഴത്തൊലി ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് വളരും ചെയ്യും അങ്ങനെ ചെയ്താലും. ഇത് ഞാനിവിടെ നല്ലോണം ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണം. ഞാനിത് രാവിലെയാണ് ഇതുപോലെ ആക്കിയെടുക്കണത്. എന്നിട്ട് വൈകിട്ടാണ് കേട്ടോ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. ഇനി നമുക്ക് ഓരോ കപ്പ് വീതം ചെടിക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുക്കണക്കായി മുന്നായിട്ട് ചെടിയുടെ ചുറ്റുഭാഗത്തുള്ള മണ്ണുണ്ടല്ലോ, അതൊന്ന് നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചെടിയുടെ വേരുമ്മലും ചെടിമ്മലൊന്നും തട്ടാണ്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്. ഈ ഒരു വളം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യും കേട്ടോ. അപ്പോൾ മണ്ണൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടാണ് ചെയ്യാറ്. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു വളമൊക്കെ ഇങ്ങനെ വേരൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി നന്നായിട്ടൊക്കെ തഴച്ച് വളരും. അപ്പോൾ ഇടയ്ക്കൊന്ന് മണ്ണൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതായിരിക്കും.
ഞാനെപ്പോഴും കൂടുതലും വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കണ വളമാണ് കേട്ടോ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറ്. അങ്ങനെ പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കാറൊന്നുമില്ല. വീട്ടിനടുത്ത് തന്നെ ഉണ്ട് വളമൊക്കെ വിൽക്കണ കട. പക്ഷെ ഞാനങ്ങനെ വളമൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. വീട്ടിലുണ്ടാക്കിയിട്ട് എടുക്കണ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യണത് കാരണം കണ്ടില്ലേ, എൻ്റെ ചെടി നന്നായിട്ട് ഇങ്ങനെ തഴച്ച് വളരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പച്ച കളറിൽ ഇലകളൊക്കെ ഉണ്ട്. പിന്നെ അതിലിങ്ങനെ ചെറിയ ചെറിയ ചെടികളൊക്കെ നല്ലോണമൊക്കെ ഇങ്ങനെ തെങ്ങി നിറഞ്ഞൊക്കെ വരും കേട്ടോ. നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ട് ഒരുപാട് നാളായിട്ടും അതിൽ പൂവും കായൊന്നും വന്നില്ലെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ചെടി വളരും കേട്ടോ. നല്ലോണം മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകും. ഇതിൽ പിന്നെ മണ്ണൊന്നും ഇളക്കി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് ചെറിയ ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ പൊട്ടി മുളച്ചുണ്ടായിട്ടുണ്ട്. ഒരുപാട് ചെടി ഞാൻ ഫ്രണ്ട്സുകൾക്കൊക്കെ ഇങ്ങനെ പറിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്ഥലമല്ല, റോഡാണ്. വീട്ടിൽ നിന്ന് കാല് കുത്തണത് റോട്ടിക്കാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ടെറസിൽ മാത്രമേ എനിക്ക് ചെടിയൊക്കെ വെക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. പിന്നെ എൻ്റെ കയ്യിലധികം ചെടി ചട്ടികളുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇതുപോലെ ബക്കറ്റും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇതിൽ തന്നെ പറിക്കാണ്ട് അങ്ങനെ വെച്ചേക്കണത്. പിന്നെ ചിലപ്പോൾ അങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ വേരൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെയാണ് കേട്ടോ വരാറ്. അപ്പോൾ പിന്നെ ഞാൻ അതിൽ തന്നെ അങ്ങനെ തന്നെ വെക്കുകയാണ്. നല്ലോണം പൂക്കളൊക്കെ ഉണ്ടായാൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവില്ല, ഇങ്ങനെ നല്ലൊരു കാട് പോലൊക്കെ ആയിട്ട് നിൽക്കണത് കാണുമ്പോൾ. അപ്പോൾ അത് കാരണം പറിക്കാണ്ട് അങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു വളം നമുക്ക് പച്ചക്കറി ചെടികൾക്കും ചെയ്യാം കേട്ടോ. നമ്മൾ പൂച്ചെടികൾ മാത്രമല്ല ഇത് യൂസ് ചെയ്യണത്, പച്ചക്കറികൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ചെടികൾ തഴച്ച് വളരാനും കായ്കളുണ്ടാവാനും പൂക്കളുണ്ടാവാനൊക്കെ ഒരുപാട് നല്ലതാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ള വളം. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ചെടിയൊക്കെ വെച്ചിട്ട് ഒരുപാട് നാളായിട്ടും അതിൽ കായൊന്നും പൂവൊന്നും ഉണ്ടാവണില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ചെടിയൊക്കെ ഉണ്ടായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.